വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കുടുംബശ്രീ എന്നിടം പരിപാടിയുടെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം ചെമ്പ്രശ്ശേരി കാളമ്പാറയിൽ നടന്നു. നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ പ്രവർത്തകരുടെ സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ എന്നിടം പരിപാടിക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം പാണ്ടിക്കാട് സി ഡി എസിന് കീഴിലെ ചെമ്പ്രശ്ശേരി കാളമ്പാറയിൽ നടന്നു. A D S Recreation and Cultural Centre പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്ര, കലാപരിപാടികൾ, ഉൽപ്പന്ന ഭക്ഷ്യ പ്രദർശനം, വിപണനമേള തുടങ്ങിയവ നടന്നു. സാംസ്കാരിക സദസ്സ് നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി ഉദ്ഘാടനം ചെയ്തു.
രൂപമാണ് നമ്മൾ പറയുന്ന കുടുംബശ്രീ എന്ന് പറയുന്നത്. വളരെ സവിസ്തരം നമ്മുടെ ആ, ഉദ്ഘാടക, സോറി, നമ്മുടെ നമ്മുടെ അധ്യക്ഷ നമ്മുടെ ശ്രീമതി റമീഷ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. കാരണം വെറും നമ്മുടെ ലോൺ എടുക്കുന്നതോ കടം വാങ്ങുന്നതോ എന്നുള്ള രീതിയിലേക്ക് അല്ല കുടുംബശ്രീ പോകുന്നത്. ഞാൻ എന്റെ വീട്ടിലെന്നും കുടുംബശ്രീ നടക്കാറുണ്ട്. ആഴ്ചയിൽ കുടുംബശ്രീ നടക്കാറുണ്ട്. എന്റെ ഭാര്യ ഒരു സ്വയം സംരംഭക കൂടിയാണ്. കാരണം അവൾ ഒറ്റ ഒരു ഒരു കൂൺ കൃഷി നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവള് അത് അതിനുള്ള ഏണിംഗ് ആണ് അവള് നടത്തുന്നത്. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റണം. വെറും കടമെടുക്കലും കടം വീട്ടലുമായി പോകരുത്. ആ കടം കൊടുക്കാൻ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ വരികയാണ്. ഞാൻ പറയുന്നത്, നിങ്ങൾ എല്ലാവരും കൂടി ഒന്നിരുന്ന് സംസാരിക്കുക. അതിനുള്ള ഇടം കൂടിയാവണം കുടുംബശ്രീ എന്നുള്ളത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡി പി എം റിജേഷ് പദ്ധതി വിശദീകരിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് കട്ടുപ്പാറ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ശങ്കരൻ കൊരമ്പയിൽ, V Majeed, M K Suhra, P R Rohilnath, T Sridevi, K Vijayakumari, K P Premalatha, M Suneera, K Krishnaja, M Subaida, C D S president Shalini Valarad, junior health inspector Ramya, Kudumbashree block കോർഡിനേറ്റർമാർ, C D S, A D S അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്കണവാടി, പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.